നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ടൈല് ലേ ചെയ്യുന്ന ടൈമിൽ ഗമ്മിൽ ടൈല് വെക്കുമ്പോൾ അത് കറക്റ്റ് സീറ്റിംഗ് ആണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്ലാസ് വെച്ചിട്ടുള്ള ഒരു പരീക്ഷണത്തിലാട്ടോ. ഇങ്ങനെ ഒരു ഇത് ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ വർഷങ്ങളായിട്ട് വർക്ക് എടുക്കുന്ന ഒരാളാണ്, ഏകദേശം 18 വർഷമായിട്ട് ഈ ഒരു ഫീൽഡിലുള്ള. അപ്പോൾ നമ്മൾ ആമർ മുട്ടിയിട്ടും അതുപോലെ തന്നെ ആമറായിട്ടൊക്കെ ആയിരുന്നു ആദ്യം ഞങ്ങൾ ടൈല് ലേ ചെയ്യുന്ന ടൈമിൽ മുട്ടിയിരുന്നത്. പിന്നെയാണ് vibrator വന്ന്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നമ്മൾ ഗമ്മ് മിക്സ് ചെയ്തിട്ട് ട്രവലായിട്ട് കറക്റ്റായിട്ട് വലിച്ചതിന് ശേഷം നമ്മൾ ഗ്ലാസ് വെച്ചിട്ടാണ് ഇത് ടെസ്റ്റ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മളെ എല്ലാ വർക്കർമാരും ചെയ്യുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് തന്നെ ഈ ഗമ്മ് വെച്ചിട്ട് ട്രവലായിട്ട് വെച്ച് വലിച്ചിട്ട് കറക്റ്റ് ഇതുപോലുള്ള ഒരു പ്ലെയിൻ ഗ്ലാസ് വെക്കുക. അങ്ങനെ നമ്മൾ വെച്ചതിന് ശേഷം ടൈലാണെങ്കിലൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ സംഭവം ഏകദേശം ഒരു 90% സീറ്റിംഗ് ആയി. അതിന് ശേഷം ഈ ആമർ മുട്ടിയിട്ട് നന്നായിട്ട് മുട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റ് 90-95% കറക്റ്റായിരിക്കും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഈ ഒരു ആമർ മുട്ടിയിട്ട് നമ്മൾ ആദ്യമേ ചെയ്തിരുന്നത്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ, ഈ ആമർ മുട്ടിയിട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ടൈല് എത്രത്തോളം സീറ്റിംഗ് ആവും എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. കണ്ടില്ലേ, കറക്റ്റ് 100% ഭാഗത്തും കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഈ ആമർ മുട്ടിയിട്ട് മുട്ടേണ്ട മാതിരി മുട്ടിയാൽ ഒരു പ്രശ്നമില്ല. vibrator എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്നിട്ടുള്ളൂ, ഏകദേശം 4-5 കൊല്ലമായിട്ടുള്ളൂ. ഇതിന് മുന്നേ നമ്മൾ ഇതേ രൂപത്തിൽ തന്നെ ഒക്കെ ചെയ്തിരുന്നത്, ഇതേമാതിരി മുട്ടിയിട്ട് ഒക്കെ മുട്ടി കറക്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഒരു പ്രശ്നമില്ല അക്കാര്യത്തിൽ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്ക് നല്ല കറക്റ്റായിട്ട് ചെയ്താൽ മാത്രം മതി. vibrator നല്ലതാണ്, അത് നല്ല ഓപ്ഷൻ തന്നെയാണ്, നമ്മളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ചുള്ള കരാറും കൂടെ നമുക്ക് കിട്ടണം. നമ്മളിവിടെ കെന്യുവിൻ്റെ വൈബ്രേറ്ററാണ് ഇപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇതിന് ഏകദേശം 5500 രൂപ വില ഉണ്ട്. ആ വിലയുള്ള സാധനമായിട്ട് നമ്മൾക്കൊരു ഒന്നോ രണ്ടോ മൂന്നോ സൈറ്റ് കണ്ടിന്യൂ ആയിട്ട് ഉപയോഗിച്ചാൽ പിന്നെ ഡാമേജായി. അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റും കൂടെ നമുക്ക് കിട്ടുമ്പോഴാണ് ഈ vibrator use ചെയ്തിട്ടൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ക്ലൈൻറ്റ് മാക്സിമം സ്ക്വയർ ഫീറ്റ് റേറ്റൊക്കെ പറയുമ്പോൾ അത് കൊടുക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ 2-3 ആളുകളോട് അന്വേഷിക്കുമ്പോൾ നല്ല റേറ്റ് ആണെന്നുണ്ടെങ്കിൽ അതങ്ങനെ കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളെ വർക്കും ഇതുപോലെ തന്നെ പ്രൊഫഷണൽ ടീം നല്ല രീതിയിൽ തന്നെ എടുത്തു തരും. ഇത് എന്താ പറയുക, പറയാൻ കാരണം മത്സരമാകുമ്പോൾ കുറഞ്ഞ റേറ്റിന് എടുക്കുന്ന ആളുകൾക്കൊന്നും ഇതുപോലെ വൈബ്രേറ്ററൊന്നും ഒരു പക്ഷേ ചെയ്യാൻ സാധിക്കണം എന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ചെടുത്താൽ, ഇപ്പോൾ 1 ലക്ഷം രൂപ പറഞ്ഞ സൈറ്റ് നമ്മൾ 50,000 റുപ്യക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ vibrator ഒന്നും അടിക്കില്ല. ഈ ആമർമുട്ടി അല്ലെങ്കിൽ ഈ മുട്ടികളൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അങ്ങനെ നമുക്ക് ഒക്കുള്ളൂ. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇനിയിപ്പോൾ രണ്ടാമത്തെ ഓപ്ഷനിൽ നമ്മളിപ്പോൾ ചെയ്യണത് കറക്റ്റ് ട്രവൽ വലിച്ചിട്ട് ഗ്ലാസ് ഒന്നും കൂടെ വെച്ചിട്ട് വൈബ്രേറ്ററായിട്ടൊന്ന് സെറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൻ്റെയും റിസൾട്ട് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. കാരണം വൈബ്രേറ്ററായിട്ട് ചെയ്യണത് നല്ലത് തന്നെയാണ്, തർക്കമൊന്നുമില്ല ആ വിഷയത്തിൽ. നമ്മളിപ്പോൾ എല്ലാവരും ഈ vibrator use ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ആധികാരികമായിട്ട് പറഞ്ഞെന്ന് മാത്രം. ഇപ്പോൾ vibrator അടിക്കുമ്പോഴും ഇതേമാതിരി തന്നെ എയർ ഗ്യാപ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് അടിച്ച് ഒന്ന് സെറ്റാക്കിയാൽ 100% റിസൾട്ട് തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ കാര്യങ്ങൾ. അപ്പോൾ vibrator വേണമെന്ന് മാത്രം വാശി പിടിക്കേണ്ട ആവശ്യം കാര്യങ്ങളിലില്ല. ആമർമുട്ടിയായിട്ട് അടിച്ചാലും തന്നെ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ കറക്റ്റ് തന്നെയാണ്, സീറ്റിങ് തന്നെയാണ്. ജസ്റ്റ് നമ്മൾ വെച്ചിട്ട് തന്നെ ടൈലൊന്ന് ഷേക്ക് ചെയ്ത് കൊടുത്താൽ കറക്റ്റ് സീറ്റിംഗ് ആണ്. അപ്പോൾ അത്രേ ഈ കാര്യങ്ങളിലുള്ളൂ. അപ്പോൾ എന്തായാലും അത്രയേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ആമർമുട്ടി, അതുപോലെ തന്നെ എന്താ പറയുക, മുട്ടികളും കാര്യങ്ങളൊക്കെ ഇട്ട് ചെയ്താലും കറക്റ്റ് സീറ്റിങ്ങിനെ ചെയ്യുന്ന രീതി കറക്റ്റായാൽ മതി. അടിപൊളിയാണ്, ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. vibrator നല്ല തന്നെയാണ്, തർക്കമൊന്നുമില്ല, നമ്മളൊക്കെ ചെയ്യുന്നുണ്ട്. ആമർമുട്ടിയും കറക്റ്റ് തന്നെ, ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഈ അറിവ് പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.